രാവിലെ സൈക്കിളിന് നല്ല പണി കിട്ടി. രാവിലെ എഴുന്നേറ്റപ്പോഴേ നോക്കുമ്പോഴത്തേനും സൈക്കിള് പഞ്ചറാണ്. നമ്മളിന്നലെ ഒരു കടത്തിണ്ണയിലാണ് കിടന്നത്, തെക്കേമല എന്നുള്ള സ്ഥലം, കോഴഞ്ചേരി അടുത്ത്. അപ്പോൾ ഇത് രാവിലത്തെ സീൻ കണ്ടോ, എന്നാ അടിപൊളി സീനാന്ന് നോക്കിയേ. ഞാനിപ്പോൾ സൈക്കിള് തള്ളി വരുവാണ്. സൈക്കിള് പഞ്ചറായതുകൊണ്ട് ഇവിടെ ഒരു പഞ്ചർ കടയുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാടം, വിളഞ്ഞു വരുന്ന പാടത്തിൻ്റെ സൈഡിലൂടെ, വിളഞ്ഞില്ല, അത് കളയാണെന്ന് തോന്നുന്നു. അപ്പം പാടത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ സൈക്കിളും തള്ളി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് ട്യൂബ് മാറണം. ഇന്നലെ ഒരു ട്യൂബ് മാറിയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ പണിയും കിട്ടി. കാരണം ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു വെയിറ്റിംഗ് ഷെഡിലൊക്കെ കയറി നിന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം വരെ എത്താൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് സൈക്കിൾ ചവിട്ടി ഏകദേശം തെക്കേമല വരെ എത്തി. ഇനി പത്തനംതിട്ട റൂട്ടിൽ പോയിട്ട് റാന്നിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു പാടം. ഇപ്പം നമ്മളുള്ളത് മാരാമണിലാണ്. മാരാമൺ പാലത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പമ്പയാറിൻ്റെ സെൻട്രലായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ആ കാണുന്ന പുൽമ പുല്ല് നിറഞ്ഞ സ്ഥലമാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം. ഇതാ പുതിയ പാലത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നു. രണ്ട് പാലങ്ങൾ ആക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. ആ കാണുന്ന പുൽത്തകിടിയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന ആ ആ സ്ഥലം. അപ്പോൾ ദേ പമ്പയാറ് നല്ല സ്പീഡിൽ ഒഴുകുന്നുണ്ട്. ഇതാണ് പഴയ പാലം, മാരാമൺ പാലം. അപ്പോഴത്തെ ശബരിമലയ്ക്കുള്ള റൂട്ടിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. കയറി വന്നപ്പം നല്ല കയറ്റം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയറ്റങ്ങളിലൂടെയുള്ള യാത്ര ഇത് കണ്ടോ, വളവും ചെരിവും കയറ്റങ്ങളുമായിട്ട് നമ്മൾ ശബരിമല റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും വളവ്, ഇവിടെയും വളവ്, നടുക്കൂടി ഒരു മഞ്ഞവരയുണ്ട്. പക്ഷെ മഞ്ഞവര എന്നാത്തിനാണെന്ന് നമുക്ക് നമ്മുടെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്കറിയില്ല. അതിനെ ക്രോസ് ചെയ്താണ് എല്ലാവരും യാത്ര ചെയ്തിരിക്കുന്നത്. ഇവിടെ അങ്ങ് ഒരു ഇത് കണ്ടോ, മഞ്ഞവരയൊക്കെ ക്രോസ് ചെയ്ത് തുരു തുരാ വണ്ടികൾ കയറി വരും ഓവർടേക്ക് ചെയ്ത്. അതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷേ വീതിയുള്ളതുകൊണ്ട് അപകടങ്ങൾ നടക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എവിടെയൊക്കെ തുരു തുരാ മഞ്ഞവര ഇട്ടിട്ടുണ്ട്. പക്ഷെ ആര് മൈൻഡ് ചെയ്യുക, ഒരു സ്ലോ ഡൗണും ഇല്ല, വെച്ചടക്കി പോവുക അത്ര തന്നെ.
അപ്പത്തെ ആവേമരിയൊക്കെ പാഞ്ഞു വരുന്നുണ്ട്. വയ്യാറ്റുപുഴയ്ക്കുള്ള വണ്ടിയാണ്, മണിയാർ പിക്കാർ വണ്ടിയാണ്. അപ്പത്തെ സൂര്യനൊക്കെ അസ്തമിക്കാറൊക്കെ ആയിട്ടേ ഉള്ളൂ, നാല് മണി ആയതേ ഉള്ളൂ കേട്ടോ. പിന്നത്തെ പാലാ വണ്ടി വരുന്നത് പമ്പ, പമ്പയാണ്. മുമ്പേ പാലാ പോയി, ഇപ്പോൾ പമ്പ വരുന്നു. പമ്പ സ്പെഷ്യൽ സർവീസാണത്. അപ്പത്തെ ഈ വീടൊക്കെ നല്ല താഴ്ചയിലാണ് കേട്ടോ, മലയുടെ അടിവാരമാണ്. ആ അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞു തീർന്നില്ല, അതാണ്ടെ ആ ചുമല വണ്ടി കട്ട് ചെയ്ത് കയറിപ്പോയി. ബായ്, യു പി വണ്ടിയൊക്കെ ആയിട്ട് ബായ്, അടിപൊളി അടിപൊളിയാണ്. മൊത്തം മഞ്ഞലയും കട്ട് ചെയ്തുള്ള യാത്രകളേ ഉള്ളൂ. വേണ്ട, ട്രാൻസ്പോർട്ട് വണ്ടി ഇപ്പം മഞ്ഞലയും കട്ട് ചെയ്തിരിക്കുന്നു.
ഹലോ നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ശബരിമല റൂട്ടിലാണ്. ഇതുകൊണ്ട് വളമൊക്കെ തിരിഞ്ഞ് വണ്ടികൾ വരുന്നുണ്ട്. ഇഷ്ടം പോലെ വണ്ടിയാണ് രാവിലെ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. മലയിറങ്ങി വന്നവർ, വെളുപ്പിനെ തൊഴുതവരെല്ലാം ഇറങ്ങി വരുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അല്ല, വൈകിട്ട് അവിടെ തമ്പടിച്ചവരൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോഴത്തെ ബ്രോസൊക്കെ വണ്ടിയെ പോകുന്നവർ കൈയൊക്കെ പൊക്കി കാണിക്കുന്നു. അപ്പോഴത്തെ ഇതാണ് ശബരിമല റൂട്ടാണ്. അപ്പോഴത്തെ ശബരിമല റൂട്ടാണ്. ദേ മഞ്ഞൊക്കെ ഇറങ്ങി നല്ല കോടമഞ്ഞുണ്ട്. ദേ ഇത്ര നേരം ഇവിടെ ഒക്കെ കാണാമായിരുന്നു. ഇത് കണ്ടോ, കോടയൊക്കെ ഇറങ്ങി കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നല്ല കാഴ്ചകളാണ് ഇന്ന് രാവിലെ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇത് വലിയൊരു ടേണാണ്. ഇവിടുന്നൊരു ആറ് കിലോമീറ്ററോളം ഇനി കയറ്റം തന്നെയാണ്. അപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ഞാനിപ്പോൾ തള്ളി, ബാക്കി ഇനി നാല് കിലോമീറ്റർ കൂടെ തള്ളാനുണ്ട്. ഇത് കണ്ടോ, മഞ്ഞൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായി വരുന്നുണ്ട്. മഞ്ഞൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇത് ഹാരിസൺസ് മലയാളത്തിൻ്റെ തോട്ടമാണ്. അതുപോലെ തന്നെ ഇവിടെ മഴ പെയ്യുന്നതുകൊണ്ട് ചെറിയൊരു നീർച്ചാൽ, ഒരു ചെറിയ നീർച്ചാൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ഞാൻ മുഖമൊക്കെ ഒന്നുകൂടെ കഴുകി, നന്നായിട്ട് വേർത്തായിരുന്നു. അപ്പോൾ ദേ ഇപ്പം സൈലൻ്റ് ആയിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്, തീരെ സൈലൻറ്റ്, ഒരു മനുഷ്യനില്ല, ഒരു മാക്കാച്ചി തലേനും ഇല്ല. ഇത് കണ്ടോ, ഞാൻ മാത്രം. ഇവിടെ കാറുകളൊക്കെ കയറി വരുന്നുണ്ട്, അയ്യപ്പന്മാരാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ സീൻ കാണിച്ചു തരാം. ആ അരുവി ഒഴുകി പോകുന്നിടത്ത് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിയാണ്. ഇത് കണ്ടോ, ഇവിടെ ഒന്നും കയറിയാൽ തെന്നി വീഴും കേട്ടോ. ഇവിടെ ആ അരുവി ചെറുതായിട്ട് ചാടി ഇങ്ങനെ ഒഴുകി പോവാണ്, താഴേക്ക് പോവാണ് ചെറിയ രീതിയിൽ. അതുപോലെ തന്നെ ദേ ഈ കിടക്കുന്ന പൈപ്പ് ലൈൻ താഴത്തെ ഹോട്ടലിലോട്ട് പോകുന്നതാണ്. ഹോട്ടൽ മാത്രമല്ല, ഇത് മലയോര മേഖലയിൽ കാണുന്ന സ്ഥിരം കാഴ്ചയാണിത്. അതായത് മേളിലുള്ള ഏതേലും ഒരു അരുവിയുടെ ചാല് തുടങ്ങുന്നിടത്ത്, അതായത് ഒരു ഉറവ ഉറവയുള്ളിടത്ത് അവർ പൈപ്പ് ഇട്ടതിന് ശേഷം, ഞാനൊന്ന് ക്ലോസ് ചെയ്തോട്ടെ, പൈപ്പ് ഇട്ടതിന് ശേഷം ആ ഇതുപോലത്തെ പൈപ്പുകൾ, നമ്മുടെ പി വി സി പൈപ്പുകൾ റോള് ആയിട്ടുള്ള പൈപ്പുകൾ ഇട്ട് അത് താഴേക്ക് കൊണ്ടുവന്ന് വീടുകളിലേക്ക് വെള്ളമെടുക്കുന്ന ഒരു രീതിയാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കാണും. അപ്പോൾ അത് ഒരു വീട്ടിൽ ടാങ്ക് നിറയുകയോ അവർ സംഭരിക്കാനുള്ള ഏതെങ്കിലും ഒരു മാർഗം നിറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പോൾ തന്നെ അടുത്ത വീട്ടിലോട്ടത് അടുത്ത വീട്ടുകാർക്ക് അത് തിരിച്ചു വെച്ച് കൊടുക്കും. അപ്പോൾ അടുത്ത വീട്ടുകാർ നിറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത വീട്ടുകാർ, അങ്ങനെയുള്ളൊരു രീതിയാണ്. അത് ചിലപ്പോൾ കിലോമീറ്ററുകൾ അകലെ നിന്നായിരിക്കും അവർ ആ പൈപ്പിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വെള്ളം വെള്ളത്തിന് വേനൽക്കാലത്ത് വരുന്ന ബുദ്ധിമുട്ട് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മിക്കയിടത്തും പൈപ്പ് ലൈനൊക്കെ ആയി, പിന്നെ കുഴൽ കിണറുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മുടെ യാത്ര നിലയ്ക്കലിലോട്ട്. നമ്മുടെ ചുന്ദരിപ്പെണ്ണ് ഇവിടെ ഇരിപ്പുണ്ട്. ചുന്ദരിപ്പെണ്ണ് എന്നാ വിശക്കുന്നുണ്ടോ? ചുന്ദരിപ്പെണ്ണിന് വിശക്കുന്നുണ്ട്. അപ്പോൾ ചുന്ദരിപ്പെണ്ണിന് വല്ലതും കൊടുത്തിട്ട് നമുക്കിനി യാത്ര മുമ്പോട്ട് പോവാം. അപ്പോൾ അതേ സ്വാമിമാരുടെ വണ്ടിയൊക്കെ കയറി വരുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പുതുക്കടയിലാണ്. പുതുക്കടയിലെ പ്രഭാതത്തിൽ പുതുക്കടയിലെ പ്രഭാതത്തിൽ ഇതേ ഇത് കണ്ടോ, മഞ്ഞൊക്കെ കയറി അവിടുന്ന് വരുന്നുണ്ട്. കോടയാണ്, കോട അടിച്ച് കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ വൈകിട്ടത്തെ ദർശനത്തിന് പോകാനുള്ള സ്വാമിമാരുടെ വണ്ടികൾ ധാരാളം കയറി വരുന്നുണ്ട്. ദൂരെ ദൂരെയാണ് കയറി വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവിടെ ഇപ്പം നമ്മൾ വലിയ ഇത് കാണാൻ വേണ്ടി എന്നതാ നമ്മുടെ തുരങ്കം കാണാൻ വേണ്ടി വേറെ എങ്ങും പോകണ്ട. പ്രകൃതി പ്രകൃതിയാൽ തന്നെ നിർമ്മിച്ച ഒരു തുരങ്കം ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇതിൻ്റെ അകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ പാറയ്ക്കകത്തൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ടോ, എന്നാ രസമാന്ന് നോക്കി കേട്ടോ. ഇതുപോലുള്ള ചെറിയ കാഴ്ചകളെ എൻ്റെ വീഡിയോയിൽ കാണത്തുള്ളൂ കേട്ടോ. കാരണം കയറ്റമൊക്കെ തള്ളി കയറ്റി പോയി വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ലോ. ഇത് കണ്ടോ, അതിൻ്റെ അകത്തൂടെ ആ പൊത്തിക്കൂടെ വരുന്നത്. ഇവിടെ ഏതോ കല്ല് പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് വെള്ളം ഒഴുകി വരുന്നത്. ഇത് കണ്ടോ, നല്ലൊരു വെള്ളച്ചാട്ടം, ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും വെള്ളമുള്ളത്. ഇപ്പം രണ്ടു ദിവസം മഴയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ സ്റ്റക്കായി പോയത്. പെരുന്നാട്ടിൽ നമ്മൾ രണ്ട് ദിവസം സ്റ്റക്കായിപ്പോയി. നല്ല അടിപൊളിയായിട്ട് നല്ല തെളിഞ്ഞ വെള്ളം വരുന്നുണ്ട്. പാമ്പ് ചേമ്പ് കണ്ണാടി വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പെരുമ്പാമ്പ്, മലമ്പാമ്പ്, തീരപ്രദേശം ഇതൊക്കെ കാണുമെന്നറിയില്ല. പക്ഷെ വെള്ളം നല്ല തണുത്ത വെള്ളം. ആഹാ ആഹാ, ഇതുണ്ടോ, ഈ വെള്ളമാണ് താഴോട്ടുള്ള ആൾക്കാർ കൊണ്ടുപോകുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ പൈപ്പുകൾ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എവിടെയോ ഒരു ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നല്ല തെളിഞ്ഞ വെള്ളം വരുന്നൊരു സ്ഥലമുണ്ട്. അത് എന്നെ നോക്കി വലിഞ്ഞു വന്നിരിപ്പുണ്ട്. എന്നാ പറ്റി? എന്നാ ഹുവാ ഹേ? കഴിച്ചോ? എൻ്റെ പെണ്ണ് കഴിച്ചാ? ഏ കഴിച്ചു വയറ് നിറഞ്ഞാ? കഴിച്ചു വയറ് നിറഞ്ഞിട്ടിരിക്കുകയാണോ? ഇത് കണ്ടോ, കുഞ്ഞിനെ ഞാനിവിടെ കെട്ടിയിട്ടാ പോയത്. മൊത്തം കഴിച്ചില്ല കേട്ടോ, നാലോ അഞ്ചോ എണ്ണം തിന്നിട്ടിരിക്കുകയാണ് അല്ലേ? നാലോ അഞ്ചോ എണ്ണ തിന്നല്ല എൻ്റെ പെണ്ണ്. ചുന്ദരി, ചുന്ദരിയുടെ മൂക്കല്ല എന്നാ പറ്റി?
ചുന്ദരിക്ക് വെള്ളം വേണോ? മൂക്കല്ല, മൂക്ക് മൂക്ക് മൂക്ക്. ആ പുല്ലിൻ്റെ ഇതാണോ? അപ്പത്തേ സുന്ദരി ഇവിടെ ഇരിക്കുക. എന്നാ ഒന്ന് തുമ്മിക്ക്. ആ നന്നായിട്ട് തുമ്മിക്ക്. തുമ്മ, ഒന്നുകൂടെ തുമ്മ, തുമ്മിക്ക്. ഇതെന്നാ ഒന്നും കഴിക്കാഞ്ഞ? നീ വന്നേ ചോദിക്കട്ടെ. രാവിലെ ബിസ്ക്കറ്റ് തിന്നോണ്ടാണോ? രാവിലെ കുഞ്ഞിക്ക് ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു. കയറിയോ? ബിസ്ക്കറ്റ് കൊടുത്തോണ്ടാണോ ഒന്ന് അവള് ആണ്ടാ ആണ്ടാ അവിടെ ഉടക്കി. ഒടക്കിയല്ലോടി പെണ്ണെ, ഒടക്കിയല്ലോടി. ആ നിക്ക് നിക്ക് നിക്ക്. എടുത്തുവിടാ എടുത്തുവിടാ. ആ ബാ ബാ വാ, വന്ന് തിന്ന്. ആ തിന്നേ, ആ തിന്നേ, കഴിക്കടി പെണ്ണേ. മേളിൽ പോണോ? നമുക്കിങ്ങനെ ഒന്ന് നടന്നിട്ട് വരാം. ഇതിലെ ഇങ്ങനെ കയറി പോവാം. കയറി പോണോ? ഓ ഓ ഓ ഓ. ചുന്ദരി വാവേ. ആ അപ്പൊ ചുന്ദരി വാവ രാവിലെ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകാനുള്ള പരിപാടിയിലാണ്. ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇപ്പോഴല്ലേ എനിക്ക് പിടി കിട്ടിയത്. നേരെ ഇരിക്കാനുള്ള സ്ഥലം കിട്ടുന്നില്ല. ആ ഇവിടെ ഇങ്ങനെയൊക്കെയേ ഉള്ളൂ, എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്. ഓ ഇവളെ കൊണ്ട് മടുത്ത്. ഇവിടെ എന്നെ കയറ്റം കയറ്റിക്കുമെന്നാ തോന്നുന്നത്. ഇതുണ്ട് മല കയറ്റി കൊണ്ടുപോവാണ്. ആ ഇവിടെ വല്ലതും നിൽക്ക്, ഇവിടെ വല്ലതും സാധിക്കും കുഞ്ഞിപ്പെണ്ണേ. അവിടെ പൂവും കായും മണത്തോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോഴത്തെ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പം നമ്മുടെ അടുത്ത ജില്ല കയറാനുള്ള ഏകദേശം ധാരണ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലാഹയ്ക്കുള്ള വഴിയിലാണ്. ലാഹയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ലാഹ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സ്പോട്ടായ ഇവിടെ എത്തും, നമ്മളെ നിലയ്ക്കലെത്തും. അങ്ങനെ നമ്മുടെ യാത്രകൾ മുന്നോട്ട് പോകുന്ന ഒരു അവസരമാണിത്. ഇതാ അവിടെയൊക്കെ കോടയൊക്കെ ഉണ്ട്. ദേ, ഇതെന്താ കോട ഇറങ്ങിക്കിടക്കുന്ന. അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. അവിടെ കരടിയും പുലിയൊക്കെ ഉള്ളതാ, കാട്ടിയൊക്കെ കാണും. കോട ഇറങ്ങി വരുന്ന ഒരു സമയമാണ്. കാരണം രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു. ദേ അവിടെയൊക്കെ കോടയുണ്ട്. അപ്പോൾ സ്വാമിമാരൊക്കെ ഓട്ടോറിക്ഷയിലും ഏത് ഇതാണ് നമ്മുടെ ഒരു സ്വപ്നം. കേരളത്തിൽ നിന്ന് പോകുമ്പോഴത്തേന് ദേ ആ കാണുന്ന ഒരു ഓട്ടോറിക്ഷ, നമ്മുടെ വെള്ളിമൂങ്ങ, ടാറ്റായുടെ സ്വന്തം ഐറിസ്, അതിലൊരു യാത്ര പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. കേരളത്തിലെ യാത്ര കഴിയുമ്പോൾ ഒരു ഐറീസ് കിട്ടുവാണെങ്കിൽ അതിൽ പോകാം എന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളില്ല. മഴയത്താണേലും വെയിലത്താണേലും യാത്ര ചെയ്യാൻ പറ്റും. സൈക്കിളിലുള്ള യാത്രയുടെ പ്രധാന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സൈക്കിളിലുള്ള യാത്രയുടെ പ്രധാന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് സമയത്ത് കിടക്കാനോ സമയത്ത് ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങളും കൃത്യസമയങ്ങളിൽ നടക്കില്ല. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ ആളുകളുമായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഈ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകളാണ്. പിന്നെ അതുപോലെ തന്നെ ആളുകൾ നമ്മളെ കാണുന്ന രീതി വലിയ വ്യത്യാസമുണ്ട്. അതായത് സഹായിക്കണമെന്ന ചിന്തയോടെ വരുന്ന ഒരുപാട് പേരുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും അങ്ങനെയുള്ള ആൾക്കാരാണ്. പിന്നെ മറ്റുള്ളവരാണ് നെഗറ്റീവ് നെഗറ്റീവ് അടിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. ബുദ്ധിമുട്ടല്ല, നെഗറ്റീവ് വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നെഗറ്റീവുകൾ അടിക്കുന്നവർക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. പോസിറ്റീവ് അടിക്കുന്ന പറയുന്ന ആളുകളെ കഴിഞ്ഞും അവർക്കാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം നമ്മുടെ ആഗ്രഹമാണ് ഒരു യാത്ര. എല്ലാവരുടെയും മനസ്സിലൊരു യാത്രയുണ്ട്. പലരും ചെറിയ ദൂരങ്ങൾ താണ്ടാനും ചിലർ എന്നെപ്പോലെയുള്ള ചിലർ വലിയ ദൂരങ്ങൾ താണ്ടാനുമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ കൂടുതലും സഹായിക്കുന്നത്. യാത്രകളിൽ ഞാൻ കണ്ടതാണ്, ഒരുപാട് പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇന്ന് വീഡിയോയിൽ വലിയ കണ്ടൻറ്റുകളൊന്നും കാണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതുണ്ടോ ബസ്സൊക്കെ കയറി പോകുന്നുണ്ടോ? ആ കയറ്റമാണ്, ഈ മലയുടെ മുകളിലോട്ടാണ് നമുക്കിനി കയറി പോകേണ്ടത്. അപ്പോൾ ളാഹയ്ക്കുള്ള വഴിയാണിത് പത്തനംതിട്ടയിൽ നിന്ന്. ഇത് ഹാരിസൺസ് മലയാളത്തിൻ്റെ ഒരു തോട്ടമാണ് ഈ കാണുന്നതെല്ലാം. അപ്പോഴത്തെ ഈ വഴിയിൽ നിന്നാണ് നമുക്കിനി കയറേണ്ടത്. കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഞാൻ മുമ്പേ എടുത്തായിരുന്നു, എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഭയങ്കര ഉറക്കമാണ്. അതുപോലെ തന്നെ മുൻപിൽ ഒരു തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു സ്വാമി സൈക്കിളിൽ പോയിട്ടുണ്ട്. സ്വാമിക്ക് ഇന്ന് കയറേണ്ടതാണ്. കുറച്ചു നേരം ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. സ്വാമി എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാരനായ സ്വാമിയല്ല, പത്തെഴുപത് വയസ്സുള്ള ഒരു സ്വാമി സൈക്കിളിലാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ആളാണ്. അപ്പോൾ അത് നമ്മൾ ഈ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മലയോര ഹൈവേയിലൂടെ പതിയെ യാത്ര ചെയ്ത് നിലയ്ക്കൽ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ഇത് കണ്ടോ, മേളിൽ കൂടെ ബസ്സുകളൊക്കെ കയറിപ്പോകുന്നു. ഇപ്പം നമ്മൾ കണ്ട ബസ്സുകളൊക്കെയാണ് കയറിപ്പോകുന്നത്. അവർ തന്നെ ചെല്ലുന്നത് അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൂടിയാണ്. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ കൊണ്ട് അവിടെ എത്താം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ക്ഷീണമൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഇപ്പോൾ നല്ല വണ്ടിത്തിരക്കുള്ള സമയമാണ്. അതാണ് ഇപ്പോൾ ഞാൻ ഇവിടെ പതിയെ റെസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. പാവം, നല്ല തണുപ്പൊക്കെ കിട്ടിയപ്പോഴത്തേനും അടിച്ച് പൊളിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. നല്ല തണുപ്പൊക്കെയായി. അവിടെ രോമമൊക്കെ വളരാൻ തുടങ്ങി. ഇപ്പം നല്ല കുട്ടുക്കുറുമാലി പോലെയായി.
തണുപ്പ് കാലത്ത് തണുപ്പ് തുടങ്ങിയതോടെ അവിടെ രോമമൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി. ഇത്ര നാളും ചൂടായിരുന്നു, ഇപ്പോൾ തണുപ്പ് കിട്ടിയപ്പോൾ പെണ്ണ് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, അത് തന്നെയാണ് കുഞ്ഞിയുടെ പരുവം.
പശ്ചിമഘട്ട മലനിരകളാണ് നമ്മൾ കാണുന്നത്. തൊട്ട് മുമ്പിൽ നമുക്ക് കാണാം ഒരു പാറമടയാണ്. അവിടെ വെടിവെക്കുന്നത് കാണാം. ഒരു അടിപൊളി പാറമട. അപ്പോൾ അവിടെ വെടിവെച്ച് പാറകൾ പൊട്ടിക്കുന്ന ഒരു സീൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകളാണ് നമുക്ക് മുമ്പിൽ കാണാൻ പറ്റുന്നത്. അവിടെയൊക്കെ ചെറിയ ചെറിയ പാറമടകൾ കാണാം. ഇവിടെ ഒരു വലിയ പാറമട നമുക്ക് കാണാൻ പറ്റും. അപ്പം മലയോരത്തിൻ്റെ മെയിൻ സ്റ്റേഷനുകളിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. മലയാണ് മൊത്തം. എങ്കിലും നമ്മുടെ നോട്ടം നമ്മുടെ കുഞ്ഞിരിക്കുന്ന നമ്മുടെ വണ്ടിയിൽ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ മലയോര ഹൈവേയിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണിത്. ധാരാളം ഹെയർ പിൻ വളവുകളും ഒക്കെയുള്ള ഒരു ഏരിയ. ഇവിടെ ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോകേണ്ടത്. അവിടെ ഹമ്പൊക്കെ ഉണ്ട്. പക്ഷേ ആരും അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ റോഡ് വളരെ നാരോ റോഡാണ്. ഇത് കണ്ടോ, നമ്മുടെ സൈഡ് ആകപ്പാടെ കുത്തി ഇത് ലെവല് ടാർ ചെയ്തപ്പോഴത്തേനും പൊങ്ങിപ്പോയതാണ്. അപ്പോൾ അത് അതുകൊണ്ട് നമുക്ക് ചെറിയ വണ്ടികൾക്കാണേലും വന്നൊന്ന് ഇറങ്ങാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇതിലെ വരുന്നവർ വരാൻ. ഇത് കണ്ടോ, ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ എന്ന് എഴുതി വെച്ചാലും ആരും അതൊക്കെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ വലിയ ഹബ്ബും വലിയൊരു ഹെയർ പിൻ വളവുമാണ്. വലിയ വണ്ടികളാണ് കൂടുതലും വരുന്നത്. ചെറിയ വണ്ടികളാണെങ്കിൽ പ്രശ്നമില്ല. ഇതുപോലുള്ള വലിയ വണ്ടികൾ വരുന്നതുകൊണ്ട് അവരുടെ തിരിഞ്ഞൊക്കെ കയറി വരുമ്പോഴത്തേനും ഇവിടുന്ന് ഫാസ്റ്റായിട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും വലിയ ബുദ്ധിമുട്ടുകളാണ് അവിടുത്തെ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ശബരിമല പാത. ഇത് ഹാരിസൺ മലയാളത്തിൻ്റെ ഒരു ഏരിയയാണ്. ദേ അങ്ങ് താഴെ നിങ്ങൾക്ക് കാണാം, ഞാൻ മുമ്പ് നിന്നിരുന്ന സ്ഥലമാണ്. ദേ അതിലെ വണ്ടി ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, വണ്ടി കയറി വരുന്നത് കാണാൻ പറ്റും. ദേ ഇത് കണ്ടോ, കോട്ടയം വണ്ടി. ഒരു കോട്ടയം വണ്ടി ആ കുറേ സമയത്തിന് ശേഷം ഒരു കോട്ടയം വണ്ടി കണ്ടു. ഇതിങ്ങനെ എങ്ങനെ കയറി വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാനിപ്പോൾ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. ഇനിയിപ്പം പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്ന വല്ല പ്രദേശത്തു നിന്നും വന്ന വണ്ടിയായിരിക്കും.
കുഞ്ഞിനെ ഇവിടെ ഞാൻ ഇറക്കി കെട്ടിയിട്ടുണ്ട്. ദേ ആശാത്തി നിൽക്കുന്ന കണ്ടോ, ആശാത്തി നാക്ക് നീട്ടി കാണിക്കുക, നടക്കാൻ വേണ്ടിയാ റെഡിയായിട്ട് നിൽക്കുകയാണ്. അല്ലേടി കുഞ്ഞി? ചക്കടു എന്നാ നിൽക്കുന്നേ? എന്നാ എടുക്കുക? ഏ എന്നാ എടുക്കുക? ഏ എന്നെടുക്കുവാടി? ഇനി വാ. അവൾക്കൊന്ന് നടക്കണം, അതിനു വേണ്ടിയാണ് ഇറക്കിയത്. അതേ സമയത്ത് ഒരാൾ ഇവിടുത്തെ ഇരിപ്പുണ്ട്. ചെയ്ത് കണ്ട നമ്മുടെ പെണ്ണിക്കൊച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്, മലനിരകളുടെ കാഴ്ചകളൊക്കെ കണ്ട്. കുഞ്ഞി കുഞ്ഞിന്ന് വിളിച്ചാൽ അന്നേരം നോക്കും. തേ കടന്നു മലനിരകളുടെ കാഴ്ചകളും കണ്ട് കുഞ്ഞി കിടക്കുകയാണ്.
ഹായ് കുഞ്ഞിപ്പെണ്ണേ, ഒന്ന് നോക്കിക്കേ, അച്ഛൻ ഒരു ഫോട്ടോ എടുക്കട്ടെ. കുഞ്ഞി കുഞ്ഞി കണ്ടോ, ചിരിച്ച് കാണിച്ച ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. അപ്പത്തെ നല്ലൊരു സ്ഥലം, അടിപൊളി സ്ഥലം, നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലത്ത് ദേ ഇവിടെ നല്ല ഷോപ്പുകളൊക്കെ ഉണ്ട്. അയ്യപ്പ സീസൺ പ്രമാണിച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ബ്രോയാണ്, ബ്രോയുടെ കടയാണിത്. അപ്പോൾ ചെറിയ പൊരിക്കടയൊക്കെ അപ്പുറത്ത് വരുന്നുണ്ട്, ചെറുകടികളൊക്കെ കഴിക്കാവുന്ന എല്ലാം വരുന്നുണ്ട്, തുടങ്ങിയതേ ഉള്ളൂ.
എല്ലാം വരുന്നുണ്ട്. എല്ലാ നാട്ടുകാർക്കും വരാം.
അതെ, ദേ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ചായ ചായയുടെ സംഭവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ചെറിയ ചെറിയ കടകളൊക്കെ ഇട്ട് അവരുടെ ചെറിയ ഉപജീവന മാർഗങ്ങൾ തേടുകയാണ്. അപ്പോഴത്തെ ഈ റൂട്ടിൽ വന്ന നല്ലൊരു പാർക്കിംഗ് ഏരിയയും ഉണ്ട്. വലിയ വണ്ടിയാണെങ്കിലും ഇടാനുള്ള ഒരു സ്പേസ് ഉള്ളിടത്താണ്, നല്ലൊരു ഏരിയയിലാണ് ഇവർ കടയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവർ ഈ കടകളിലൊക്കെ കയറി അവരെയും കൂടി ഒന്ന് സഹായിച്ചിട്ട് യാത്ര തുടരുക. വിളക്ക് വഞ്ചി അല്ലേ? വിളക്ക് വഴി
വിളക്ക് വഞ്ചി
വഞ്ചി. ആ, അപ്പോഴത്തെ നമ്മൾ വാഗമണിലോട്ട് പോകുന്ന ഒരു ലുക്കാണ് ഈ ഏരിയയിൽ. വിളക്ക് വഞ്ചി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ളാഹയുടെ താഴത്തെ പ്രദേശമാണ്. അപ്പോഴത്തെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ, നമ്മുടെ ആനവണ്ടി വരുന്നതിൻ്റെ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്പെഷ്യൽ സർവീസ് ആനവണ്ടിയാണ്, നമ്മുടെ സ്വന്തം ആനവണ്ടി. അപ്പോൾ ഈ കാണുന്ന താഴെ നിന്നുള്ള വഴിയാണ് തിരുവാഭരണം അയ്യപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പാതയാണ്. ഇതിപ്പോൾ നമുക്ക് കാണാം, താഴെക്കൂടെ വണ്ടികൾ പോകുന്ന കാണാം. അവിടെ നിന്നാണ് ആ തിരുവാഭരണ ഘോഷയാത്ര ഈ മല കയറി ഇങ്ങനെ വന്ന് നമ്മൾ മുമ്പേ കണ്ട ആ കടകളിരുന്ന ആ സ്ഥലത്ത് വന്ന് എത്തിച്ചേരുന്നത്. അവിടെ അതിന് താഴോട്ട് സ്റ്റെപ്പുകളാണുള്ളത്. ആ സ്റ്റെപ്പുകൾ കയറിയാണ് അത് താ താഴെ നിന്ന് മേളിലോട്ട് വരുന്നത്. അപ്പോൾ അവിടെ വന്ന് കയറിയതിന് ശേഷം ഈ വഴിയാണ് തിരുഭാവ തിരുവാഭരണം ശബരിമലയിലേക്ക് പോകുന്നത്. അപ്പോഴത്തെ ഇവിടെ മുഴുവൻ കൈതച്ചക്ക കൃഷികൾ കാര്യങ്ങളൊക്കെയാണിപ്പോൾ. മുൻപ് റബ്ബർ തോട്ടമായിരുന്നു, ഇപ്പോൾ താഴെയെല്ലാം കൈതച്ചക്കയുടെ കൃഷികളാണ്.
Audio Jungle.